ഹലോ ഗായ്സ്, ഇതെൻ്റെ തെങ്ങാണ് ഗായ്സ്. എൻ്റെ വീടിൻ്റെ മുറ്റത്ത് ഞാൻ ഓമനിച്ച് വളർത്തുന്ന തെങ്ങാണ് ഗായ്സ്. പക്ഷേ എന്നെ ഒരുത്തൻ ചതിച്ചു ഗായ്സ്. ഇവന് കൊമ്പഞ്ചെല്ലി വന്ന് കുത്തി ഗായ്സ്. നല്ല തെങ്ങായിരുന്നു ഗായ്സ്, പക്ഷേ ഈ കൊമ്പഞ്ചെല്ലിയുടെ ആക്രമണം കൊണ്ട് ഞാൻ മടുത്തു ഗായ്സ്. രണ്ട് ദിവസമായിട്ട് ഭയങ്കര ശല്യം കൊമ്പഞ്ചെല്ലിയുടെ. അതിനെന്താണ് പ്രതിവിധി ഗായ്സ്? ഒന്ന് പറഞ്ഞു തരാമോ? ഞാൻ ചെയ്യാവുന്ന പണികളൊക്കെ ചെയ്തു, കുറേ കീടനാശിനിയൊക്കെ ഒഴിച്ചു, ഒന്നും രക്ഷയില്ല. അവസാനം എൻ്റെ സുഹൃത്ത് പറഞ്ഞ ഐഡിയ ഞാൻ ഒന്ന് പരീക്ഷിക്കാൻ പോവുകയാണ്.
എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നല്ല പഴമരങ്ങളും അതുപോലെ ഔഷധ ചെടികളും അടുക്കളത്തോട്ടമൊക്കെയാണ് ഞാൻ ചെയ്തു വച്ചിരിക്കുന്നത്. ആ പഴമരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കാൻ കാരണം എനിക്ക് പ്രായമാകുമ്പോൾ ഒരു പഴമൊക്കെ പറിച്ച് കഴിക്കാൻ വേണ്ടിയാണ്. ദാ ഈ തെങ്ങ് കണ്ടോ, ഇതിന് അല്പം വളവുണ്ട്. പണ്ട് കാരണന്മാർ പറയുന്നത് ഈ വളവില്ലാത്ത തെങ്ങില്ല, കളവില്ലാത്ത പെണ്ണില്ല എന്നാണ്. സത്യമാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമ്മുടെ നാട്ടിലുള്ള പെണ്ണുങ്ങളെക്കുറിച്ച് കവി ഉദ്ദേശിച്ചിട്ടേയില്ല. ഗായ്സ്, നമ്മുടെ ഈ തെങ്ങേൽ വന്ന് കൊമ്പൻ ചെല്ലി ഇരുന്ന് ആക്രമിച്ച് കഴിഞ്ഞ് അതിൻ്റെ മണ്ട മറിയുമ്പോഴേ നമ്മൾ അറിയുള്ളൂ. അതാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. ഇതാ നമ്മൾ ഈ റംബുട്ടാനൊക്കെ മൂടാനായിട്ട് ഇതുപോലെ സെക്കൻഡ് വല കടയിൽ മേടിക്കാൻ കിട്ടും. ആ വല ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുക. ഒരു മൂന്ന് നാലഞ്ച് കഷ്ണങ്ങൾ മുറിച്ചെടുത്തിട്ട് ഈ തെങ്ങിൻ്റെ കവിളിലൂടെ ഒരു മൂന്ന് നാല് കവിളിൽ ആ മുകളിൽ നിന്ന് കീഴോട്ടായിട്ട് തൂക്കിയിടണം. വെറുതെ അങ്ങ് ആ കവിളിലേക്ക് ഇട്ടാൽ മതി, ചുമ്മാ റഫായിട്ട് ഇട്ടാൽ മതി, ചുരുട്ടിയൊന്നും വെക്കരുത്. ഇതുപോലെ ചുമ്മാ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ ഈ സന്ധ്യയാവുമ്പോൾ ചെള്ള് പയ്യെ പറന്നു വരും. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് വന്ന് ഇതിൻ്റെ കവിളിലിറങ്ങിയിട്ടാണ് അങ്ങോട്ട് കുത്താൻ തുടങ്ങുന്നത്. കണ്ടോ, അവിടെ കുത്തിയിട്ടൊക്കെ ഉണ്ട്. ഏതായാലും ഞാൻ കുത്തിയവനെ ഞാൻ തകർത്തു. ഇനി വന്നു കഴിഞ്ഞാൽ അവൻ്റെ അന്ത്യമായിരിക്കും. കാരണം ഇതിൻ്റെ ആ വിടവിൽ ആ വലയിൽ ഇവൻ്റെ കയ്യും കാലൊക്കെ ഉടക്കും, അവൻ്റെ കൊമ്പുടക്കും. പിന്നെ അവൻ അതിനകത്ത് കിടന്ന് മുമ്പോട്ട് പോകാൻ പറ്റാതെ വരും. അങ്ങനെ നിരവധി എണ്ണത്തെ എൻ്റെ സുഹൃത്ത് പിടിച്ചു എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇനി ഒരൊറ്റ കൊമ്പൻ ചെല്ലി പോലും എൻ്റെ തെങ്ങിൻ്റെ പരിസരത്ത് പോലും വരരുത്. ഞാൻ ഈ തെങ്ങിനെ ആത്മാർത്ഥമായി സ്നേഹിച്ച് വളർത്തുന്നതാണ്. മുറ്റത്തൊരു തെങ്ങ് നിൽക്കുക, അത് പ്രത്യേകിച്ചും ചെന്തെങ്ങ് നല്ല കൊലച്ച് കരിക്കൊക്കെ ഉണ്ടായി നമ്മൾ നിൽക്കുന്നത് എന്ത് ഭംഗിയാണ് കാണാൻ. പഴയ കാരണന്മാർ എല്ലാ വീടിൻ്റെ മുറ്റത്തും ഒരു തെങ്ങൊക്കെ വയ്ക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെങ്ങ് വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്നത് ഒരു ഐശ്വര്യമാണ്. തെങ്ങൊരു കൽപ്പവൃക്ഷമാണ്. പ്രത്യേകിച്ചും തെ ചെന്തെങ്ങൊക്കെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുക എന്ന് പറഞ്ഞതൊരു ഐശ്വര്യം തന്നെയല്ലേ. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി റിസൾട്ട് ഞാൻ അടുത്ത ദിവസം ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. റംബുട്ടാനൊക്കെ പൂത്ത് നിൽക്കുകയാണ്, നന്നായി കായൊക്കെ ഉണ്ടായി. അതിൻ്റെ വീഡിയോയും അടുത്ത ദിവസം കൊണ്ടുവരാം. അപ്പോൾ ഇനി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.